SHAN Spoken Hindi पर आप सभी का हार्दिक स्वागत है दोस्तों। दोस्तों, मैं आशा करता हूँ कि आप लोग खैरियत से हैं। भाई लोग, जब हमारे पास बहुत सारे सेंटेंस हैं तभी तो हम अपने हिसाब के अनुसार हम बात कर सकते हैं, तो इसलिए सेंटेंस सीखना शुरू कर दो, ठीक है। मेरी तरफ देखो, मेरी तरफ देखो, എൻ്റെ അടുത്തേക്ക് നോക്കൂ അല്ലെങ്കിൽ എന്നെ നോക്കൂ. മേരി തരഫ് ദേക്കോ. രണ്ടാമത്തതാണ് എൻ്റെ അടുത്ത് ഇല്ല. മേരെ പാസ് നഹി ഹെ, മേരെ പാസ് നഹി ഹെ. ഇനി എന്താണോ നിങ്ങളുടെ അടുത്ത് ഇല്ലാത്തത് നിങ്ങൾക്കത് മേരെ പാസ് എന്നുള്ളത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആ ഇല്ലാത്ത വസ്തു ആഡ് ചെയ്തതിന് ശേഷം നഹി ഹെ എന്നുള്ളത് പറയാനും സാധിക്കും. ഓക്കെ, മേരെ പാസ് സമയ നഹി ഹെ, മേരെ പാസ് ഗാഡി നഹി ഹെ, മേരെ പാസ് പൈസ നഹി ഹെ. ഓക്കെ, മൂന്നാമത്തതാണ് സമയം വൈകുന്നു. There ഹോ രഹി ഹെ, there ഹോ രഹി ഹെ. ഓക്കെ, മുझे അഭി ജാനാ ഹെ, ബഹുത് there ഹോ രഹി ഹെ, ഒരുപാട് സമയം വൈകുന്നു. ബഹുത് എന്നുള്ളത് നിങ്ങൾക്ക് ആഡ് ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് there ഹോ രഹി ഹെ എന്നുള്ളത് പറയാൻ സാധിക്കും. മുझे അഭി ജാനാ ഹെ, എനിക്കിപ്പോൾ പോകണം. ബഹുത് ഒരുപാട്, there ഹോ രഹി ഹെ സമയം വൈകുന്നു. നാലാമത്തതാണ് വേറെ എങ്ങോട്ടെങ്കിലും പോകൂ. കഹി ഓർ ജാവോ, കഹി ഓർ ജാവോ. ഇനി നമ്മൾ നമ്മുടെ ഫ്രണ്ടിനോട് നമ്മൾ പറയുകയാണ്, ഓക്കെ ഇവിടെ ഇരിക്കേണ്ട, നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകാം, വേറെ എങ്ങോട്ടെങ്കിലും പോകാം, പോവല്ലേ എന്ന് നമ്മൾ പറയാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കഹി ഓർ ജാവോ, ആ ജാവോ എന്നുള്ളതിന് പകരം ചലേ എന്ന് ആഡ് ചെയ്തിട്ട് പറഞ്ഞാൽ മതിയാകും. കഹി ഓർ ചലേ, കഹി ഓർ ചലേ, നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകാം. അപ്പോൾ നമ്മൾ ആ ഫ്രണ്ട് ഓക്കെ നമുക്കെന്നാൽ ഇവിടെ ഇരിക്കേണ്ട, നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോകാം എന്ന് മറുപടി പറയാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഠീക്ക് ഹെ കഹി ഓർ ചൽത്തെ ഹെ, കഹി ഓർ ചൽത്തെ ഹെ അല്ലെങ്കിൽ ജാത്തെ ഹെ അങ്ങനെ പറഞ്ഞാൽ മതിയാകും. അഞ്ചാമത്തതാണ് സമയം പോയിക്കൊണ്ടിരിക്കുന്നു. സമയ് ജാ രഹാ ഹെ, സമയ് ജാ രഹാ ഹെ, സമയ് നിക്കൽത്താ ജാ രഹാ ഹെ. സമയ് ജാ രഹാ ഹെ എന്നും പറയാം, സമയ് നിക്കൽത്താ ജാ രഹാ ഹെ എന്നും പറയാം. ആറാമത്തതാണ് ഇത് വൃത്തിയുള്ളതല്ല. യേ സാഫ് നഹി ഹെ, യേ സാഫ് നഹി ഹെ. ഏഴാമത്തതാണ് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. മേനെ ധ്യാൻ നഹി ദിയ, മേനെ ധ്യാൻ നഹി ദിയ. എട്ടാമത്തത് ഞാൻ ഇനി മുതൽ ഇക്കാര്യം ശ്രദ്ധിച്ചോളാം. മേ ആകെ സെ is Baat കാ ധ്യാൻ രഖൂങ്ക. ഒരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ രഖൂങ്കി എന്നാക്കി മാറ്റി പറയുക. മേ ആകെ സെ is Baat കാ ധ്യാൻ രഖൂങ്ക. ഓക്കെ. ഒമ്പതാമത് ഞാൻ തിടുക്കത്തിൽ മറന്നുപോയി. മേ ജൽദ്ബാജി മേ ഭൂൽ ഗയാ, മേ ജൽദ്ബാജി മേ ഭൂൽ ഗയാ. ഒരു സ്ത്രീയാണെങ്കിൽ ഗയാ എന്നുള്ളത് ഗയി എന്നാക്കി മാറ്റി പറയുക. പത്താമത് അത് പകുതിയാക്കൂ. വോ ആധാ കറോ, വോ ആധാ കറോ. അതിനെ പകുതിയാക്കൂ എന്നാണെങ്കിൽ ഉസ്കോ ആധാ കറോ. ഓക്കെ. 11, നിങ്ങളുടെ അടുത്ത് എന്താ ഇല്ലാത്തത്? ആപ്കെ പാസ് ക്യാ നഹി ഹെ, ആപ്കെ പാസ് ക്യാ നഹി ഹെ. ഓക്കെ. 12-ാമത് താങ്കൾ പറയുന്നത് പോലെ, അല്ലെങ്കിൽ താങ്കൾ പറയുന്ന പോലെ. ജയ്സെ ആപ് കഹേ, ജയ്സെ ആപ് കഹേ.
13, എനിക്ക് വിശപ്പ് തോന്നുന്നില്ല. മുझे ഭൂക്ക് നഹി ലഗ് രഹി ഹെ. മുझे ഭൂക്ക് നഹി ലഗ് രഹി ഹെ. ഈ ഭൂക്ക് എന്നുള്ളത് സ്ത്രീലിംഗം ആയതുകൊണ്ടാണ് ലഗ് രഹി ഹെ എന്നുള്ളത് ആയത്. നിങ്ങൾ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും സെയിം സെൻറ്റൻസ് തന്നെ പറയുക. മുझे ഭൂക്ക് നഹി ലഗ് രഹി ഹെ. ഓക്കെ. 14-ാമത്, പിടിച്ചുകൊണ്ടേയിരിക്കൂ. പക്കടുത്തേ രഹോ. പക്കടുത്തേ രഹോ. 15, അമർത്തി വയ്ക്കൂ. ദബാക്കർ രഖോ. ദബാക്കർ രഖോ. 16, ഇതുകൊണ്ട് എന്ത് പ്രയോജനം? ഇസ്സെ ക്യാ ഫായദ. ഇസ്സെ ക്യാ ഫായദ. 17, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? മേ ക്യാ കർ സക്താ ഹൂം. മേ ക്യാ കർ സക്താ ഹൂം. ഒരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ മേ ക്യാ കർ സക്തി ഹൂം. 18-ാമത്തത്, കാണാൻ വയ്യ. നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത വല്ല കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ കാണാൻ വയ്യ എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്കതിന്റെ ഹിന്ദി പറയാം. ദേഖാ നഹീം ജാത്ത. മുജ്സെ വോ ദേഖാ നഹീം ജാത്ത. ദേഖാ നഹീം ജാത്ത എന്ന് പറഞ്ഞാൽ കാണാൻ വയ്യ, സാധിക്കുന്നില്ല, എനിക്കത് കാണാൻ വയ്യ എന്ന് പറയാനാണെങ്കിൽ ദേഖാ നഹീം ജാത്ത. ठीक है दोस्तों, आज की वीडियो बस इतना ही। मिलते हैं अगली वीडियो में, तब तक के लिए बाय।